നമസ്കാരം. മൂന്നാമതും നരേന്ദ്രമോദി സർക്കാർ തന്നെ അധികാരത്തിലെത്തിയത് പ്രതിപക്ഷത്തെ ഇപ്പോൾ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയാം. കാരണം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ ഇപ്പോൾ ഞങ്ങൾ താഴെയിറക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു congress അവിയൽ മുന്നണി രൂപീകരിച്ചത്. എന്നാൽ അവർ വിചാരിച്ചതൊന്നും നടന്നില്ലെന്ന് മാത്രമല്ല, മൂന്നാമതും നരേന്ദ്രമോദി സർക്കാർ തന്നെ അധികാരത്തിലേറുകയും ചെയ്തു. ഇപ്പോഴിതാ രാജ്യത്ത് മോദി സർക്കാരിന്റെ അഭിമാന പദ്ധതികളും സംവിധാനങ്ങളും കളങ്കപ്പെടുത്താൻ ആസൂത്രിത നീക്കം നടത്തുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതുവഴി മോദി സർക്കാരിന്റെ പ്രതിച്ഛായ തകർത്ത് കഴിവുകെട്ട സർക്കാരായി ചിത്രീകരിക്കാനാണ് ശ്രമം നടക്കുന്നത്. അതേസമയം ഈയിടെ നീറ്റ് പരീക്ഷയ്ക്കും അടൽ സേതു എന്ന കേന്ദ്ര സർക്കാരിന്റെ അഭിമാന പദ്ധതിക്കെതിരെയും നടക്കുന്ന ആസൂത്രിത പ്രചാരണങ്ങൾ ഈ സംശയം ബലപ്പെടുത്തുകയാണ്. ഇന്ത്യയിലെ പല കമ്പനികളിലും മറ്റും നടക്കുന്ന തീപിടുത്തങ്ങൾ, ട്രെയിൻ അപകടങ്ങൾ, റോഡുകളും പാലങ്ങളും തകരുന്ന സംഭവങ്ങൾ എന്നിവ ആസൂത്രിത അട്ടിമറി നീക്കങ്ങളാണോ എന്നാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. പക്ഷേ ഇത് സാധാരണ അട്ടിമറി നീക്കമല്ല, മറിച്ച് ഒരു തെളിവും പുറത്തു വരാത്ത വിധം അതീവ ഗൂഢമായാണ് അട്ടിമറികൾ ആസൂത്രണം ചെയ്യപ്പെടുന്നത്. നീറ്റ് പരീക്ഷയെ അട്ടിമറിച്ച് ആ പരീക്ഷ കാര്യക്ഷമമല്ലെന്ന് വരുത്തി തീർക്കാനും ആ പരീക്ഷ നടത്തുന്ന NTA കഴിവുകെട്ടവരാണ് കൈകാര്യം ചെയ്യുന്നതെന്നും വരുത്തി തീർക്കാനുള്ള വൻ പ്രചാരവേലയാണ് നടക്കുന്നത്. ഇതുവഴി നീറ്റ് എന്ന കേന്ദ്രീകൃത പരീക്ഷ സംവിധാനം വേണ്ടെന്നും സംസ്ഥാനതലത്തിൽ പരീക്ഷകൾ മതിയെന്ന ആവശ്യവും പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ആവശ്യമുയർത്തുന്നതിലേക്ക് കാര്യങ്ങളെത്തിക്കാൻ ശ്രമിക്കുകയാണ്. കൂടാതെ ഇന്ത്യയിൽ ഈയിടെ ചില ഓഫീസ് കെട്ടിടങ്ങളിലും മറ്റും അടിക്കടി നടക്കുന്ന തീപിടുത്തങ്ങൾക്ക് പിന്നിലും അട്ടിമറി ശ്രമമാണോ എന്ന് സംശയിക്കുന്നുണ്ട്. കെട്ടിടങ്ങളിൽ നടക്കുന്ന ഈ തീപിടുത്തങ്ങളിൽ നല്ല നാശനഷ്ടങ്ങളും ആളപായങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതിനാൽ തന്നെ ഇത് വലിയൊരു തീപിടുത്തം നടത്തുന്നതിന് മുന്നോടിയായുള്ള അട്ടിമറികളാണോ എന്നാണ് സംശയിക്കുന്നത്. അതുപോലെ ഈയിടെ നടന്ന ട്രെയിൻ അപകടങ്ങളിലും ചില അട്ടിമറി നീക്കങ്ങൾ സംശയിക്കുന്നുണ്ട്. കവച് പോലുള്ള ആധുനിക സുരക്ഷാ സംവിധാനങ്ങളാണ് റെയിൽവേക്കുള്ളത്. എന്നിട്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഇതിനെല്ലാം പിന്നിൽ ചിലരുടെ അതീവ ഗൂഢമായ ആസൂത്രണ ശ്രമങ്ങളാണെന്ന് കരുതേണ്ടിയിരിക്കുന്നു. എന്നാൽ അവർ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടല്ല, മാസങ്ങളെടുത്ത് നടത്തുന്ന ഗൂഢാലോചന നീക്കങ്ങളാണ് അട്ടിമറികളിലേക്ക് നയിക്കുന്നത്. അതേസമയം അടൽ സേതു എന്നത് മോദി സർക്കാരിന്റെ അഭിമാന പദ്ധതിയായിരുന്നു.
എന്നാൽ അടൽ സേതുവിന്റെ അപ്രോച്ച് റോഡ് നെടുകെ പിളർന്നതായുള്ള ചിത്രം കാണിച്ച് അടൽ സേതു തകർന്നു എന്ന നിലയിലാണ് പ്രചാരവേലകൾ ഇടയ്ക്ക് നടന്നത്. പ്രതിപക്ഷ പാർട്ടികളും ചില NGOകളും വാർത്താ ചാനലുകളിലും സമൂഹ മാധ്യമങ്ങളിലും ഇത്തരമൊരു പ്രചാരണം നടന്നിരുന്നു. എന്നാൽ അത് പാലത്തിൽ സംഭവിച്ച വിള്ളലുകളല്ല, പാലവുമായി ബന്ധിപ്പിക്കുന്ന അപ്രോച്ച് റോഡിലെ വിള്ളലുകളാണ് ദൃശ്യങ്ങളിൽ പ്രചരിക്കുന്നതെന്ന് Mumbai Metropolitan Region Development Authority തന്നെ രംഗത്തെത്തി വിശദീകരിച്ചിരുന്നു. എന്തായാലും എന്തിനോടും പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾ അമിതാവേശത്തോട് നടത്തുന്ന പ്രതികരണങ്ങൾക്ക് പിന്നിൽ ആസൂത്രിത അട്ടിമറിയാണോ എന്ന സംശയമാണ് ഇപ്പോൾ ബലപ്പെടുന്നത്. എന്തായാലും രഹസ്യാന്വേഷണ ഏജൻസികൾ ഇക്കാര്യത്തിൽ ജാഗരൂകരാണ്. പിന്നെ കിട്ടാത്ത മുന്തിരി പുളിക്കുമല്ലേ? Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.